ഇവിടെ വേണ്ട, ഇവിടെ വേണ്ട. ഒരു സഭയെന്ന് വരുന്നത് മതിയാക്കിയിട്ട് വെക്കും. ഇവിടെ ഒരു ക്രിസ്ത്യാനികളും ഇല്ല, ഇവിടെ ഒരു ബന്ദിക്കോസാരും ഇല്ല. അതുകൊണ്ട് അതിന്റെ ഒരു സംസാരവും വേണ്ട. ഇല്ലെങ്കിൽ സ്വഭാവം മാറും, വേറെ സാധനങ്ങൾ ഇവിടെ വരും.
വരട്ടെ വരട്ടെ വരട്ടെ.
സാധനം ഓക്കെ, മതി മതി, നിങ്ങൾ കേട്ടോ കേട്ടോ. കാരണം പഞ്ചായത്തിൽ നിന്നാണ് വന്നത്.
പഞ്ചായത്ത് വരട്ടെ, പഞ്ചായത്ത് വരട്ടെ.
ഞങ്ങളവിടെ ഭരിക്കുന്നത്. ആ, അതെ, ഓഫ് ചെയ്തോ. നിങ്ങൾ എന്തോ ആവിക്കോട്ടെ, നിങ്ങൾ മദ്യപിക്കുകയോ മദ്യപിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ അതിനെതിരെ ആവിക്കോട്ടെ. അത് നിക്ക്. ഇവിടെ വേണ്ട, ഇവിടെ വേണ്ട, ഇവിടെ വേണ്ട. നിങ്ങൾ ഒരു ഇതിൽ നിന്ന് വരുന്നത്, ഏതെന്ന് ഒരു സഭയിൽ നിന്ന് വരുന്നത് മതിയാക്കിയിട്ട് വെക്കും.
തിരുവനന്തപുരത്ത് ഏതൊരു പഞ്ചായത്ത് ഭരിക്കുന്നത് BJPക്കാരാണത്രേ. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പഞ്ചായത്തില് ഒരു പരിപാടി നടത്തരുതെന്നാ പറയുന്നത്. പെന്തക്കോസുകാരോ അങ്ങനെ എന്തോ ആണ്, ആരാണെങ്കിലും അവർക്ക് ഇന്ത്യയിൽ ഒരു സ്വാതന്ത്ര്യമുണ്ട്. അവരുടെ മതം അവർക്ക് വിശ്വസിക്കാം, ആ വിശ്വാസം ചേർത്ത് പിടിക്കാം. ഒരാളെ നിർബന്ധിച്ച് മതം മാറ്റാൻ പാടില്ല എന്ന് മാത്രമേ ഇന്ത്യയിൽ നിയമമുള്ളൂ. പഞ്ചായത്ത് ഭരിക്കുന്നത് ഞങ്ങളാണ്, അതുകൊണ്ട് ഇവിടെ നിന്നും ഇറങ്ങിപ്പോക്കോളാൻ. അടിപൊളിയല്ലേ? മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ നമ്മൾ നിരന്തരം കേൾക്കുന്നുണ്ട്. പക്ഷെ കേരളത്തില് അങ്ങ് പാലക്കാട് ജില്ലയിലാണ് തുടക്കം കുറിക്കുന്നത്. ഇപ്പൊ തിരുവനന്തപുരം ജില്ലയിൽ ഒരു മേയറേയും കൂടി കിട്ടിയപ്പോ സെറ്റ് അല്ലേ? ഇവർക്ക് ഇങ്ങനെ സീറ്റ് വാങ്ങിക്കൊടുത്തുകൊണ്ടേയിരിക്കുക. അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് യോഗി ആദിത്യനാഥിനെ പോലെ തന്നെ ഇവിടെ അവരുടെ ഭരണം അവർ നടപ്പിലാക്കുകയും കിട്ടിയ സ്ഥലങ്ങളിൽ തന്നെ എന്തൊക്കെ കാണിക്കുന്നത് മനസ്സിലാവുന്നില്ല. ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ആ ഒരു അഴിഞ്ഞാട്ടം അത് തുടങ്ങിക്കഴിഞ്ഞു. കേരളത്തിലും അത് കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോ ക്രിസ്മസ് കഴിഞ്ഞല്ലോ, ന്യൂ ഇയറും കഴിഞ്ഞു അല്ലേ? ഈ രണ്ട് സമയങ്ങളിൽ ഈ ഇന്ത്യയിൽ നടന്ന ഞെട്ടിക്കുന്ന പല സത്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പക്ഷെ ആരും മിണ്ടില്ല എന്നുള്ളതാണ്. കാരണം അത് ഹിന്ദുക്കളായ ആളുകൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഹിന്ദുക്കൾക്കൊന്നും ബാധിക്കുന്നില്ല. നേരെ തിരിച്ച് ക്രൈസ്തവന്റെയും ഇസ്ലാമിന്റെയും നെഞ്ചത്ത് കയറി ഇവര് താണ്ഡവമാടുമ്പോ അതൊക്കെ കണ്ടിട്ട് മിണ്ടാതിരിക്കാൻ എന്നെ പോലെയുള്ള ആളുകൾക്ക് കഴിയില്ല. നിങ്ങളെ പോലെയുള്ള ആളുകൾ മിണ്ടാതിരിക്കുക, കാരണം നിങ്ങളെ ബാധിക്കുന്നില്ല. ഇന്ന് മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെ നെഞ്ചത്ത് കയറി താണ്ഡവമാടുമ്പോ നമ്മൾ എന്തിനാ മിണ്ടുന്നല്ലേ? നമ്മളെ ബാധിക്കുന്നില്ല. പക്ഷേ നാളെ ദളിതനാണ് നീ എന്ന് പറഞ്ഞുകൊണ്ട് മനുസ്മൃതി നെഞ്ചിലേറ്റുന്ന അവര് വന്ന് അങ്ങ് ചവിട്ടിക്കൂട്ടും. ബ്രാഹ്മണിസം ആഗ്രഹിക്കുന്ന അവര് ആ ബ്രാഹ്മണന് താഴെയുള്ള എല്ലാവരെയും ചവിട്ടി തരാൻ ആഗ്രഹിക്കുന്നുള്ളതാണ്. ഇപ്പൊ നോർത്ത് ഇന്ത്യയിലൊക്കെ BJPയുടെ കൊടി പിടിച്ച് നടത്തിയിരുന്ന ഒരു കൂട്ടം ദളിതര് കിടന്ന് കരയാണ്, നെഞ്ചത്തടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട് എന്നുള്ളതാണ്.
മനസ്സിലാക്കണല്ല, വേണ്ട വേണ്ടാന്ന് പറഞ്ഞില്ലേ. ഒരു മതം ഇപ്പൊ ഞങ്ങൾക്കും വേണമെങ്കിൽ കൊണ്ടുവരാം. ഇവിടെ ഒരു ക്രിസ്ത്യാനികളും ഇല്ല, ഇവിടെ ഒരു ബന്ദിക്കോസാരും ഇല്ല. അതുകൊണ്ട് അതിന്റെ ഒരു സംസാരവും വേണ്ട. ആ കേക്കെ ഇതെല്ലാം കേട്ടോണ്ടാ ഞാൻ കുറെ നേരം അവിടെ നിൽക്കുകയാണ്. ആ ആ നിങ്ങൾ വിട്ടോ വിട്ടോ.
അതാ വന്ന് കേൾക്കേ. ആസേ.
ഈ കേരളത്തിലായതുകൊണ്ട് തിരിച്ച് സംസാരിക്കാൻ കഴിയുന്നുണ്ട്. എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട് സംസാരിക്കാൻ. ആ രാജ്യത്ത് നിൽക്കുമ്പോൾ ഞാൻ എന്തിനു മാറി തരണം, ഞാൻ എന്തിനു പേടിക്കണം എന്ന് പറയാനുള്ള ആ ഒരു ആർജവം കാണിക്കാൻ പോലും കേരളത്തിലായത് കൊണ്ടാണ് കഴിയുന്നത്. അല്ലാത്ത പക്ഷം നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളതാണ്. ഇപ്പൊ നോർത്ത് ഇന്ത്യയിൽ നടന്ന കാര്യങ്ങളൊന്നും ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ. കേരളത്തിലുണ്ട്, കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ട്. പുലിക്കൂട് തകർക്കലും കുട്ടികളെ ആക്രമിക്കലും ഒക്കെ ആയിട്ട് നിരന്തരം ഓരോന്ന് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ഇപ്പൊ ക്രൈസ്തവരുടെ ആഘോഷങ്ങളൊന്നും പാടില്ല എന്ന് പറഞ്ഞാൽ അത് ഹിന്ദു രാജ്യമാണത്രേ.
ഹിന്ദുക്കളുടെ രാജ്യം ഹിന്ദുക്കളുടെ പരിപാടികൾ മാത്രം ആഘോഷിച്ചാൽ മതി എന്നാ പറയുന്നത്. എന്റെ പൊന്നുമക്കളെ, ഹിന്ദുവായി ജനിച്ചതിൽ എനിക്കിപ്പോ അപമാനമായിട്ട് തോന്നുന്നു എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള കുറെ കൂതറകൾ കാരണമാണെന്നുള്ളതാണ്. ക്രിസ്മസിന്റെ അന്ന് നടന്ന കുറച്ച് കാര്യങ്ങൾ, ഈ ഇന്ത്യയിൽ പല ഭാഗത്ത് നടന്ന കുറച്ച് കാര്യങ്ങളാണ്, ഒന്ന് കേൾക്കാം.
ആയിരുന്നു ഇന്ന്. ലോകം ശാന്തിയുടെയും സമാധാനത്തിന്റെയും ഉത്സവം കൊണ്ടാടിയപ്പോൾ ഇന്ത്യയിലെ ക്രൈസ്തവർ നേരിട്ട ആക്രമണങ്ങൾ ഓർത്താൽ തല കുനിഞ്ഞുപോകും. അസാമിലെ നൽബാരി ജില്ലയിലെ പാനിഗാവ് ഗ്രാമം സെന്റ് മേരീസ് സ്കൂളിലേക്ക് കടന്നുകയറിയ വിശ്വ ഹിന്ദു പരിഷത്ത് ബജ്രംഗ് ദൾ പ്രവർത്തകർ ജയ് ശ്രീറാം വിളികളോടെ ക്രിസ്മസ് അലങ്കാരങ്ങളെല്ലാം തകർത്ത് തീയിട്ടു. ഭാരതീയമല്ലാത്ത ഒരാഘോഷവും ഇവിടെ പറ്റില്ല എന്നാണ് തീത്തൂരം.
ഇന്ത്യക്ക് ഒരു പ്രധാനമന്ത്രിയുണ്ട്. പ്രധാനമന്ത്രി കണ്ണടച്ച് ഇരുട്ടാക്കി കൊടുക്കുകയാണ്. 2002 നമുക്ക് ഓർമ്മയുണ്ട്, കണ്ണടച്ച് നന്നായിട്ട് ഇരുട്ടാക്കിയ ഒരു മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രിയൊക്കെ അല്ലെ. അതുപോലെ തന്നെ അവിടെ അഴിഞ്ഞാടം വിടുകയാണ്. മറ്റൊരു സ്ഥലത്ത് ക്രൈസ്തവരുടെ കൂടെ പോകുന്നു, ചർച്ചിൽ ക്രിസ്മസ് ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നു. നേരെ തിരിച്ച് ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ ജയ് ശ്രീരാം എന്ന് വിളിച്ചുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ ക്രൈസ്തവന്റെ നെഞ്ചിൽ കയറി താണ്ഡവമാടുന്നു. കൊള്ളാം അല്ലെ? അതാണ് നല്ല നട്ടെല്ലുള്ള എത്ര 55 ഇഞ്ച് ഒരാളുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കുറെ ആളുകൾ. എന്തുണ്ടയാണ് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാവുന്നില്ല. ഇന്ത്യ എന്ന മഹാരാജ്യമാണിത്, ജനാധിപത്യ രാജ്യമാണിത്. എല്ലാ മനുഷ്യന്മാർക്കും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ളതാണ്. ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനും അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്, എല്ലാ ആഘോഷങ്ങൾ ആഘോഷിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ നിങ്ങളങ്ങ് തീരുമാനിക്കുകയാണ് ഇത് പാടില്ല എന്നുള്ളതല്ലേ. 56 ഇഞ്ചിന്റെ കഥയും പറഞ്ഞിരിക്കുകയാണ് ഇവര്.
ഛത്തീസ്ഗഡിലെ റായ്പൂർ, അവിടുത്തെ മാഗ്നറ്റോ മാളിലേക്ക് കടന്നു കയറിയ 90ഓളം ബജ്രംഗ് ദൾ പ്രവർത്തകർ അഴിഞ്ഞാടി ക്രിസ്മസിനായി ഒരുക്കിയതെല്ലാം തകർത്തു. സാന്താക്ലോസിനെ എടുത്തെറിഞ്ഞു. ക്രിസ്മസ് ഇവിടെ വേണ്ട എന്നതാണ് ആക്രോശം.
ദീപിക പദുക്കോൺ ഒരു കാവിഷഡ്ഡി ഇട്ടതിന് സിനിമ ബഹിഷ്കരിക്കാൻ ശ്രമിച്ച ആളുകളാണ് ഇവർ. അത്ര ബോധം ഇവർക്കുള്ളൂ എന്നുള്ളതാണ്. നിരന്തരമായിട്ട് ഇന്ത്യയിൽ പല പള്ളികൾക്കടിയിലും ശിവലിംഗം ഉണ്ടെന്ന് പറഞ്ഞാൽ അത് തോണ്ടാൻ നടക്കുന്ന ഒരു കൂട്ടം ആളുകളാണ് ഇവർ. ഇവരൊക്കെ കയറൂരി അങ്ങ് വിട്ടിട്ടുണ്ട് നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ അങ്ങ് വിട്ടുകൊടുക്കുകയാണ്, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ എന്നുള്ളത്. നേരെ തിരിച്ച് ഏതെങ്കിലും ഒരു മുസൽമാൻ ഇതിനെ പ്രതികരിച്ചു കഴിഞ്ഞാൽ എന്താ അവസ്ഥ അറിയാം? അവൻ UAP, അവൻ ജയിലിലാവും. ഇപ്പൊ ഞാൻ റിയാക്ട് ചെയ്യുന്നത് പോലെ ഏതെങ്കിലും ഒരു മുസൽമാനോ ഒരു ക്രൈസ്തവനോ റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞ കഥ, അവന്റെ അവസ്ഥ പരിതാപകര. ഹൈന്ദവനായതുകൊണ്ട് ഓ ഹിന്ദു ആണ്, എന്താ ചെയ്യാ എന്നൊരു അവസ്ഥയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. NIA നടപ്പിലാക്കുന്ന കാര്യം നിങ്ങൾക്ക് അറിയാലോ, അതിന്റെ ഉള്ളിലേക്കുള്ള ഇരട്ടത്താപ്പ് നിങ്ങൾക്ക് അറിയാലോ. ഹിന്ദുക്കൾക്കൊരു പ്രശ്നവുമില്ല. ഇത് ഹിന്ദു രാജ്യമാക്കണം അവർ ആഗ്രഹിക്കുന്നു. ഒരിക്കലും സമ്മതിക്കില്ല, ഒരിക്കലും ചത്താലും ഞങ്ങൾ ഈ രാജ്യം ഹിന്ദു രാജ്യമാക്കാൻ സമ്മതിക്കില്ല. ഇത് ജനാധിപത്യ രാജ്യമായിട്ട് തന്നെ തുടരണം. അല്ലെങ്കിൽ പൊന്നുമക്കളെ എട്ടിന്റെ പണി ആ നിമിഷം തന്നെ നമുക്ക് എല്ലാവർക്കും കിട്ടും. ഇപ്പോഴും ദളിതനെ മാറ്റി നിർത്തിയിട്ടൊന്നുമില്ല. അവർക്ക് വേണ്ടി കൊടി പിടിക്കുന്ന ആ കാവിച്ചരണും കെട്ടിയ കൈകള് അവര് പതുക്കെ അങ്ങ് ചവിട്ടി താഴ്ത്തി വെച്ചിട്ടുണ്ട്. അവര് താമസിക്കുന്ന ചേരിയിൽ ബുൾഡോസർ രാജ കേറി അങ്ങ് നിരങ്ങുന്നുണ്ട്. അതാണ് അവർക്ക് വേണ്ടത്. അവർ നേടാൻ നമ്മളെ കരുവാക്കും, നമ്മളെ ചവിട്ടി താഴ്ത്തും. ഇതൊന്നും മനസ്സിലാവാതെ കേരളത്തിലുള്ള ആളുകൾ ഇപ്പൊ വോട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
ഉത്തർപ്രദേശിലെ ബെയ്റേലി യോഗി ആദിത്യനാഥ് ഈ വർഷം മുതൽ ക്രിസ്മസ് അവധി എടുത്തു കളഞ്ഞിരുന്നു. അവിടെ ലക്ഷ്യം വെക്കപ്പെട്ടതൊരു പള്ളിയാണ്. പാതിരാ കുർബാനയ്ക്ക് തയ്യാറെടുത്തിരുന്ന പള്ളി ഹിന്ദുത്വ ആൾക്കൂട്ടം വളഞ്ഞു. ഹനുമാൻ ചാലീസയും ജയ് ശ്രീറാമും മുഴങ്ങി.
ഈ ജയ് ശ്രീരാം എന്ന് വിളിച്ച് ഇവര് മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യന്റെയും തലയിൽ ഇങ്ങനെ കയറി നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ശ്രീരാമന് തന്നെ ദേഷ്യം പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. ഒരു അവതാരം എടുത്ത് ഇനിയും വരാൻ കഴിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ വന്ന് ആദ്യം ഉന്മൂലനം ചെയ്യാൻ പോണത് ഈ പൊട്ടന്മാരെ ആയിരിക്കും. ഒരു തർക്ക കാര്യത്തിൽ വേണ്ട. വിദ്യാഭ്യാസം ഇല്ല, അതേപോലെ തന്നെ തലക്കകത്ത് ഫുള്ള് ചാണകവും. ഇവരെയൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഈ തലപ്പത്ത് നിൽക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരെ പറഞ്ഞാൽ മതി, ഈ ഇന്ത്യ ഭരിക്കുന്ന നരേന്ദ്രമോദി, അമിത്ഷായൊക്കെ പറഞ്ഞാൽ മതി. കാരണം അവർ തന്നെയാണ് ഇവരൊക്കെ കയറൂരി വിട്ടിട്ടുള്ളത്.
മധ്യപ്രദേശിലെ ജബൽപൂർ കണ്ണിന് കാഴ്ചശക്തിയില്ലാത്ത സ്ത്രീയാണ് ക്രിസ്മസ് അലങ്കാരങ്ങൾ നിറഞ്ഞ പള്ളിയിൽ ആക്രമിക്കപ്പെട്ടത്. BJP city vice പ്രസിഡന്റായ അഞ്ജു ഭാർഗവയാണ് ഈ ആക്രമണത്തിന് നേതൃത്വം നൽകിയത്.
കണ്ണു കാണാത്ത ആ സ്ത്രീയുടെ മുഖത്തടിച്ചിട്ടാണ് ആ BJP പ്രവർത്തക ഡയലോഗ് അടിച്ചിരിക്കുന്നതാണ്. ഞാൻ BJP-കാരിയാണ്, BJP-കാരനാണ് എന്ന് എങ്ങനെയാണ് ഈ കേരളത്തിലുള്ള കുറെ സംഘി സംഘിണികൾ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഇവിടെ ക്രൈസ്തവരെ വേണം ഇവർക്ക് വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മുസ്ലിങ്ങളെ വേണം ഇവരെ കൂടെ നിർത്താൻ വേണ്ടിയിട്ട്. എന്നാൽ നോർത്തിൽ അങ്ങനെയല്ല. നോർത്തിലെ ഈ കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് ഇവിടെയുള്ള ആളുകൾ മനസ്സിലാക്കാതിരിക്കുന്നതാണ് ഏറ്റവും വലിയ കോമഡി എന്നുള്ളതാണ്. എങ്ങനെയെങ്കിലും ഭരണം പിടിച്ചടക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഇവർ വരുന്നത്. ഇതൊക്കെ കണ്ടും കേട്ടും മനസ്സിലാക്കിക്കൊണ്ട് മാത്രം നിങ്ങൾ വോട്ട് ചെയ്യുക. എന്തായാലും ഇപ്പൊ പഞ്ചായത്ത് ഇലക്ഷനിൽ നിങ്ങൾ നല്ലൊരു വിഡ്ഢിത്തരം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ദൈവം തമ്പുരാന് പോലും അറിയില്ല. പരമാവധി വീഡിയോ ഷെയർ ചെയ്തിട്ട് ഹൈപ്പ് ചെയ്തിട്ട് തന്നെ എല്ലാവരും കാണാൻ ശ്രമിക്കുക. കാരണം അവരുടെ കണ്ണെങ്കിലും ഒന്ന് തുറക്കാൻ വേണ്ടിയിട്ടാണ്.
ഹരിദ്വാറിൽ ഹോട്ടലിൽ പോലും ക്രിസ്മസ് ആഘോഷിക്കരുതെന്നാണ് വിലക്കിട്ടത്. ഇത് ഹിന്ദു പുണ്യഭൂമിയാണ് എന്ന് പറഞ്ഞായിരുന്നു ആക്രോശം. ഡൽഹിയിൽ സാന്താ തൊപ്പി വെച്ച് പുറത്തിറങ്ങിയ സ്ത്രീകളെ തെരുവുകളിൽ നിന്ന് തുരത്തിയോടിച്ചത് ബജ്രംഗ് ദളാണ്. രാജസ്ഥാനിലെ സംഗർപൂരിൽ സെന്റ് ജോസഫ് കാത്തലിക് ചർച്ചിലെ കുർബാന തന്നെ തടസ്സപ്പെടുത്തി. ഒറീസയിലെ ഭുവനേശ്വറിൽ ക്രിസ്മസ് പപ്പായുടെ തൊപ്പിയും വേഷവും വിൽക്കുന്ന തെരുവ് കച്ചവടക്കാരെ പോലും വെറുതെ വിട്ടില്ല. ഇതൊന്നും ഹിന്ദു രാഷ്ട്രത്തിൽ അനുവദിക്കില്ലത്രേ.
കുറച്ച് ദിവസങ്ങളായിട്ട് നിരന്തരമായി നമ്മൾ ഇത് തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ന്യൂ ഇയർ കഴിഞ്ഞ് പരിപാടിയൊക്കെ അവസാനിച്ചു. ഇനി അടുത്ത ഡിസംബർ വരെ, അടുത്ത ക്രിസ്മസ് വരുന്ന വരെ നമ്മൾ ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കില്ല, ചർച്ച ചെയ്യില്ല. പിന്നെ വീണ്ടും വരും. ഇവരെല്ലാ ക്രിസ്മസിനും ഇതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. പാലക്കാട് ഇപ്പൊ 2-3 വർഷമാണ് നിരന്തരമായിട്ട് ഇവർ അക്രമങ്ങൾ അഴിച്ചുവിടുന്നത്. ക്രിസ്ത്യൻസിന് നേരെയുള്ളതാണ്. ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ കൂടി കടമയാണ്. ഹിന്ദുവായി ജനിച്ച ഏതൊരു മനുഷ്യന്റെയും കൂടി കടമയാണ് ന്യൂനപക്ഷങ്ങളെ ചേർത്ത് പിടിക്കുക എന്നുള്ളത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഹിന്ദുക്കളാണ്, ജന്തുക്കളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജയ് ശ്രീരാം എന്ന് ആക്രോശിച്ചുകൊണ്ട് ഇവരുടെ നെഞ്ചത്തോട്ട് കയറുമ്പോൾ നമ്മളത് നോക്കി നിൽക്കാൻ പാടില്ല. നമ്മൾ ഈ വിഷയത്തിൽ കൃത്യമായിട്ട് നിലപാടെടുക്കണം. നമ്മളിപ്പോ രാഷ്ട്രീയം ഒന്നും നോക്കേണ്ട കാര്യമില്ല. ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, സഖാവാണ്. പക്ഷെ എന്റെ രാഷ്ട്രീയം നിങ്ങൾ നോക്കണ്ട, അത് മാറ്റി വെച്ചോളൂ. എല്ലാവരും പ്രവർത്തിക്കേണ്ടത് ഒരൊറ്റ രീതിയിലായിരിക്കണം എന്നുള്ളതാണ്. നമ്മുടെ സഹോദരി സഹോദരന്മാരെ സഹായിക്കാനും സംരക്ഷിക്കാനും കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം വെറും പാഴാണെന്ന് പറയേണ്ടി വരും. ഓരോ മനുഷ്യന്റെയും ലൈഫിൽ അവന്റെ ജീവിതം കൊണ്ട് എന്തെങ്കിലും ഒന്ന് ലക്ഷ്യമാക്കുന്നുണ്ടാവും എന്നുള്ളതാണ്. ആ ലക്ഷ്യം എന്താണെന്ന് പല ആളുകൾക്ക് അറിയില്ല എന്നുള്ളതാണ്. ഇന്ത്യയിൽ ജനിച്ച ഏതൊരു വ്യക്തിയുടെയും ലക്ഷ്യം ഒന്ന് തന്നെയാണ്, നമ്മുടെ സഹോദരി സഹോദരന്മാരെ ജാതി മത വർണ്ണവർഗം ഒന്നും നോക്കാതെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. ആ ഒരു രീതിയിലാണ് ഇന്ത്യയുടെ ഭരണം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇനി ഒരു വീഡിയോ ഞാൻ കാണിക്കാൻ പോവാണ്, നിങ്ങൾ ആരും ഞെട്ടരുത്. നരേന്ദ്രമോദി 56 ഇഞ്ച് തേങ്ങാക്കൊല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നെഞ്ചത്ത് കയറ്റി വെക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ടല്ലോ. ഞാൻ ഒരുപാട് വീഡിയോ അതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. അതായത് കോൺഗ്രസ് സർക്കാർ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പല നേട്ടങ്ങളും ഇവരുടെ പേരുകളിലേക്ക് മാറ്റിയതാണെന്നുള്ളതാണ്. ഇനി കൃത്യമായി ഡാറ്റ, കൃത്യമായി പേര് വിവരം ഒന്ന് കേൾക്കാം.
1975 മുതലിങ്ങോട്ട് കോൺഗ്രസ് കൊണ്ടുവന്ന 33-ലേറെ പദ്ധതികളുടെ പേര് കേന്ദ്ര സർക്കാർ പിന്നീട് ഇത്തരത്തിൽ പരിഷ്കരിച്ചില്ലാതെയാക്കിയെന്നാണ് കണക്കുകൾ വെച്ച് അവകാശപ്പെടുന്നത്. പേരിൽ ഇന്ദിരാഗാന്ധിയെന്നോ രാജീവെന്നോ നെഹ്റുവെന്നോ ഉണ്ടെങ്കിൽ ഉറപ്പായും വെട്ടിയിരിക്കും. ഇനി മറ്റൊന്നും ചെയ്യാനില്ലെങ്കിൽ ഇന്ത്യ എന്നുള്ളിടത്തെല്ലാം ഭാരതമാക്കും. പേര് ഇംഗ്ലീഷിലെങ്കിൽ അത് ഹിന്ദിയാകും. 2012-ൽ UPA സർക്കാർ കൊണ്ടുവന്ന നിർമ്മൽ ഭാരത് അഭിയാൻ എന്ന പദ്ധതിയിലാണ് ആദ്യം വെട്ടുവീണത്. 2014-ൽ അധികാരമേറ്റതിന് പിന്നാലെ ഈ പദ്ധതിയുടെ പേര് സ്വച്ഛ് ഭാരത് മിഷൻ എന്നാക്കി മാറ്റി. അതേ വർഷം നാഷണൽ റൂറൽ ലൈവ്ലിഹുഡ് മിഷന്റെ പേര് ദീൻദയാൽ ഉപാധ്യായ ഗ്രാമീൺ കൗശല്യ യോജന എന്ന പേര് മാറി. യൂണിവേഴ്സൽ ഇമ്മ്യൂണൈസേഷൻ പ്രോഗ്രാം മിഷൻ ഇന്ദ്രധനുഷുമായി.
സ്വന്തമായിട്ടൊന്നുമില്ല, ഉള്ളതൊക്കെ ഇവര് പൊടി തട്ടിയെടുത്ത് പേരങ്ങ് മാറ്റി. ഇപ്പൊ ഭാരതം എന്നാക്കാൻ വേണ്ടി ഇവര് ഓടിക്കളിക്കുക എന്നുള്ളതാണ്. എന്തിന് ഇന്ത്യ എന്ന പേര് മാറ്റേണ്ട കാര്യം എന്താണുള്ളത്? ഞാനൊന്നും ഇപ്പോഴും ഭാരതം എന്നാക്കണം ഇന്ത്യയുടെ പേര് എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയല്ല. ഇന്ത്യ എന്ന പേരിന് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. ഇവര് നിലവിൽ ഒരുപാട് സ്ഥലങ്ങളുടെ പേര് മാറ്റിയിട്ടുണ്ട്. അതെന്താ വെച്ചാൽ ഒന്നുകൂടി ജനകീയമാക്കാനാണെന്നാ പറയുന്നത്. ഒരുപാട് ചരിത്ര പുരുഷന്മാരുടെ പേരുകളുള്ള പല നാടുകളുണ്ട്, പേരൊക്കെ അവർ മാറ്റി അവരുടേതായ ഇഷ്ടത്തിനേക്ക് മാറ്റുകയാണ്. ഹിന്ദുരാജ്യമാക്കണല്ലോ, അതിന് വേണ്ടിയിട്ടാണെന്നുള്ളതാണ്. കഴിഞ്ഞിട്ടില്ല കേട്ടോ, കുറച്ചും കൂടെ ഉണ്ടേ.
Direct Benefits Transfer for LPG പഹലായി പരിഷ്കരിക്കപ്പെട്ടു. 2015-ൽ National Urban Livelihood Mission Deendayal Antyodaya യോജനയായും ആം ആദ്മി ബീമാ യോജന പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന എന്നും പേരുമാറി. National Optical Fibre Network Bharat Net എന്നും National Manufacturing Policy Make in India എന്നുമായി പേരുമാറി. National Skill Developmental Programme Skill India എന്നും Free LPG Connection to BPL Families Pradhan Mantri Ujjwala Yojana എന്നും പരിഷ്കരിക്കപ്പെട്ടു. ബേസിക് സേവിംഗ്സ് ബാങ്ക് ഡെപ്പോസിറ്റ് അക്കൌണ്ടാണ് ജൻധൻ യോജനയായത്. ICDSന് കീഴിലെ സേവനങ്ങൾ പോഷൻ അഭിയാനായും മാരിടൈം ഡെവലപ്മെന്റ് പദ്ധതി സാഗർ മാലയെന്നും നാഷണൽ ഇ ഗവേണൻസ് ഡിജിറ്റൽ ഇന്ത്യ എന്നും രൂപമാറ്റം വന്നു.
പ്രധാനമായിട്ട് ഇവർ ചെയ്തതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇംഗ്ലീഷ് നാമങ്ങളൊക്കെ ഒന്ന് ഹിന്ദിയിലേക്കാക്കി. പിന്നെ നെഹ്റുവിന്റെ പേരുള്ള ഭാഗമൊക്കെ മാറ്റിയിട്ട് നരേന്ദ്രമോദി മോദി എന്നാക്കി. നിങ്ങളിത് കേട്ട് ഞെട്ടൊന്നും വേണ്ട കേട്ടോ, ഭാവിയിൽ പലതും മാറും. ഇവരുടെ ശ്ലോകം മാറാത്തത് മാറും എന്നുള്ളതാണ്. പലതും മാറ്റി മറച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ അതൊക്കെ മറ്റുള്ള ആളുകൾ ഉണ്ടാക്കിയ പേരുകൾ മാത്രമാണ് എന്നുള്ളതാണ്.
തീർന്നില്ല. കോൺഗ്രസ് ആക്ഷേപം ഉന്നയിച്ചതുപോലെ ഇന്ദിരയെന്നും രാജീവെന്നുമുള്ള പേരുള്ള പദ്ധതികളെല്ലാം പുതിയ പേരുകളിലായി. രാജീവ് ആവാസ് യോജന പ്രധാനമന്ത്രി ആവാസ് യോജനയെന്നും ഇന്ദിരാഗാന്ധി മാതൃത്വ സഹ്യോഗ് യോജന പ്രധാനമന്ത്രി മാതൃത്വ വന്ദന യോജനയെന്നും പേരുമാറി. രാജീവ് ഗാന്ധി ഗ്രാമീൺ വിദ്യുത് കിരൺ യോജന ദീൻദയാൽ ഉപാധ്യായ ഗ്രാം ജ്യോതി യോജനയെന്നും Jawaharlal Nehru National Urban Renewal Mission Amrit എന്നും പരിഷ്കരിക്കപ്പെട്ടു. പദ്ധതികൾ മാത്രമല്ല, ഡൽഹിയിലെ റോഡുകളും ദേശീയ നിലവാരത്തിലേക്ക് പരിഷ്കരിക്കപ്പെട്ടു. റേസ്കോഴ്സ് റോഡ് ലോക് കല്യാൺ മാർഗ് എന്ന് പേരുമാറിയത് 2016-ലാണ്. രാജ്പഥ് 2022-ൽ കർത്തവ്യ പഥുമായി. 2024-ൽ തീരുമാനിക്കപ്പെട്ടതനുസരിച്ച് ഗവർണർമാരുടെ ഔദ്യോഗിക വസതിയായ രാജ്ഭവൻ ലോക്ഭവൻ എന്നോ ലോക് നിവാസ് എന്നോ പേരുമാറി. കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഈ പേരുമാറ്റം വീണ്ടും വാർത്തകളിൽ നിറഞ്ഞത്.
ഇതിന്റെ ഇടയിൽ പറയാൻ പാടുമെന്ന് എനിക്കറിയില്ല.
നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ സർട്ടിഫിക്കറ്റിന്റെ അവസ്ഥ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ? അതും ഫേക്ക് ആയിരുന്നു എന്നുള്ളതാണ്. ഒന്നുമില്ല കയ്യില്, ഒന്നുമില്ല. ജനങ്ങളെ പറ്റിക്കുക, പൈസ ഉണ്ടാക്കുക, നമുക്ക് കിട്ടേണ്ടതായിട്ടുള്ള നമ്മുടെ നികുതി പണം തിരിച്ചു ചോദിക്കുമ്പോൾ അത് തരാതിരിക്കുക. കേരളത്തിൽ പല പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്ന് റിക്കവർ ആവണമെങ്കിൽ നമുക്ക് ഒരുപാട് ഫണ്ടിന്റെ ആവശ്യമുണ്ട് അല്ലേ? നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് കൊണ്ടുപോകുന്ന അതേ നികുതി പണം തിരിച്ചു ചോദിക്കുമ്പോൾ തരാതിരിക്കുക. എന്നിട്ട് ഇപ്പൊ ശ്രീലങ്കയിൽ ഉണ്ടായ പ്രശ്നത്തിനൊക്കെ കോടിക്കണക്കിന് രൂപയാണ് വാരിക്കോരി കൊടുത്തുള്ളത്. വയനാട് ലാൻഡ് സ്ലൈഡിൽ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ചെറിയ ചെറിയ കുസൃതികളും ഈ ചങ്ങാതിക്ക് ഉണ്ട് കേട്ടോ.
ഇനി PMO complex സേവാ തീർത്ഥായിട്ടും അധിക കാലമായിട്ടില്ല. മോദിയുടേത് ഗെയിം ചേഞ്ചിങ് സർക്കാരല്ല, നെയിം ചേഞ്ചിങ് സർക്കാരാണെന്നായിരുന്നു ഒരിക്കൽ ശശി തരൂർ ട്വീറ്റ് ചെയ്തിരുന്നത്. പേരുമാറ്റത്തിനവിടെ ചില പ്രത്യേക പാറ്റേണുകളും പ്രകടമാണ്. ഇംഗ്ലീഷിൽ നിന്ന് ഹിന്ദിയിലേക്കുള്ളതാണ് ഇതിൽ ഒന്നാമത്തെ മാറ്റം. നെഹ്റു, ഇന്ദിര, രാജീവ് തുടങ്ങിയ പേരുകൾക്ക് പകരം ജനസംഘത്തിന്റെയും BJPയുടെയും നേതാക്കളുടെ പേരുകൾ ഒന്നിലധികം പദ്ധതികൾക്ക് സ്വീകരിച്ചു. സ്ഥലനാമങ്ങൾ മാറ്റിയത് ജനകീയമാക്കാനാണെന്ന് BJP വാദിക്കുമ്പോഴും ഹൈന്ദവ വിശ്വാസത്തോട് ചേർന്ന് നിൽക്കുന്ന പേരുകളാണ് ഇവയിൽ ചിലതെന്നും വാസ്തവമാണ്. പേരുകളിലെ സാമ്രാജ്യത്വ വിധേയത്തെ മാറ്റുകയും ദേശീയതയും രാജ്യത്തിന്റെ സംസ്കാരവും ഉയർത്തിപ്പിടിക്കുന്നവയെ പ്രതിഷ്ഠിക്കുകയുമാണ് ലക്ഷ്യമെന്ന് BJP നേതാക്കൾ പറയുന്നു. പേര് പരിഷ്കരിച്ച കേന്ദ്ര സർക്കാർ പക്ഷേ മേക്ക് ഇൻ ഇന്ത്യ പോലെയുള്ള പദ്ധതികളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വരെ കോപ്പിയടിച്ചെന്നതാണ് മറ്റൊരു ചരിത്രം.
അത് അമ്മാതിരി കോമഡിയാണെന്നുള്ളതാണ്. അപ്പോ ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കൂപ്പ് കുത്തിക്കൊണ്ടിരിക്കുകയാണ് കുറെ കാലങ്ങളായി. ഈ നരേന്ദ്രമോദി അധികാരത്തിൽ കയറിയതിനു ശേഷം ന്യൂനപക്ഷങ്ങൾക്ക് ജീവിക്കാൻ യാതൊരു തരത്തിലുള്ള ഒരു അവകാശവുമില്ല എന്ന രീതിയിലേക്ക് പോലും മാറുന്നു എന്നുള്ളതാണ്. ഏകദേശം 2019 ശേഷം, 2020 ശേഷം ഇങ്ങോട്ട് പൂർണ്ണമായിട്ടും അവർക്ക് ഭയങ്കരമായിട്ട് ധൈര്യം കിട്ടുകയാണ്. കാരണം കണ്ണടച്ചങ്ങ് കൊടുക്കുകയാണ് നരേന്ദ്രമോദി സർക്കാർ. നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്ത് അഴിഞ്ഞാട് മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങളുടെ നേരെയാണെന്നുണ്ടെങ്കിലും ക്രൈസ്തവന്റെ നേരെയാണെന്നുണ്ടെങ്കിലും പള്ളികൾക്ക് നേരെയാണെന്നുണ്ടെങ്കിലും ഇവരുടെ അക്രമങ്ങൾ ഇങ്ങനെ അഴിച്ചു വിട്ടുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്നിപ്പോ കേരളത്തിലും ഇത് തന്നെയല്ലേ അവസ്ഥ. നാളെ ഇതേ അവസ്ഥ നിങ്ങൾക്ക് തുടരണമെന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, ആ വിരൽ ഉപയോഗിക്കുക, നല്ല രീതിയിൽ BJP vote ചെയ്യുക. സമാധാനമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ മാറി മാറി ഭരിച്ച ഇടതിനെയും വലതിനെയും മാത്രം നിർത്തുകയാണ് നല്ലതെന്ന് പറയേണ്ടി വരും എനിക്ക്. അവരൊരു കാരണവശാലും ഇങ്ങനെയുള്ള ഈ പേക്കൂത്തുകൾ ചെയ്യില്ല. ഒരിക്കലും ക്രൈസ്തവന്റെ ഇസ്ലാമിന്റെ നെഞ്ചത്ത് അവർ താണ്ഡവമാടില്ല. തീർച്ചയായിട്ടുള്ള ഒരു കാര്യമാണത്. നമുക്കത് വ്യക്തമായിട്ട് അറിയുകയും ചെയ്യാം. പക്ഷെ എന്ത് ചെയ്യാനാണ് നമ്മൾ? വകതിരിവില്ലാത്ത ആളുകളുടെ എണ്ണം ക്രമാതീതമായിട്ട് കേരളത്തിലും കൂടുന്നു എന്നുള്ളതാണ്. വിദ്യാഭ്യാസത്തിന്റെ കുറവ് കേരളത്തിലും ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പല ആളുകൾക്കും സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയിട്ട് ഇന്ന് എനിക്ക് ജീവിച്ചു മരിക്കാൻ അത്യാവശ്യം സമ്പത്ത് ആവശ്യമുണ്ട്, അത് ഞാൻ നേടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടാണ് പല ക്രിസംഗികളും മുസംഗികളും അവരുടെ പിന്നാലെ നടക്കുന്നത്. ഭാവിയെക്കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല. അവരുടെ മക്കളും മക്കളുടെ മക്കളും ഇവിടെ ജീവിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് മാറുമെന്നുള്ള ബോധം അവർക്ക് ഇല്ലാതെ പോകുന്നു. PC ജോർജിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാം, ക്രിസംഗിയാണ്. അവന്റെ നാക്കിൽ നിന്ന് വരുന്ന വാക്കുകൾ ഒന്നും പറയാതിരിക്കുകയാണ് നല്ലത്. അതുകൂടാതെ തന്നെ കുറെ മുസംഗികളും ഉണ്ട് എന്നുള്ള അബ്ദുള്ളക്കുട്ടിയൊക്കെ ജീവിക്കാനുള്ള വകുപ്പ് ഉണ്ടാക്കുകയാണ്. നാളെയുടെ മക്കൾ എങ്ങനെ ജീവിക്കുമെന്ന് അവൻ ചിന്തിക്കുന്ന പോലുമില്ല. അവന്റെ പോക്കറ്റ് വീർപ്പിക്കുക, ആർഭാടമായി ജീവിക്കുക എന്ന് മാത്രമാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം. അങ്ങനെയുള്ള ആളുകളെ ഒന്നും അടുപ്പിക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. നോർത്ത് ഇന്ത്യ പോലെ എന്തായാലും കേരളമാകില്ല എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. അതിന് നമ്മളെല്ലാവരും കട്ടക്ക് നിൽക്കുക. ഒരു ഹിന്ദുവായ എനിക്ക് ഈ വിഷയത്തിൽ മിണ്ടാതിരുന്നാലും ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല.
പക്ഷേ എന്റെ കൂട്ടുകാർക്ക് ഒന്നും സംഭവിക്കാതിരിക്കാൻ ഞാൻ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ ചാണകം വാരി തിന്നാണ് അതിനേക്കാൾ നല്ലത് എന്ന് എനിക്ക് തോന്നിപ്പോയി. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.